Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. ഇന്ന് ദേ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ ഹസ്ബൻഡിന് ഒരു ജോലി സംബന്ധമായിട്ട് ഒരു ഒഫീഷ്യലായിട്ട് ഒരാളെ ഒന്ന് മീറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ടും ഞങ്ങൾ വീട്ടിലുള്ളതുകൊണ്ട് മോളും ക്ലാസ് കഴിഞ്ഞ് വന്നല്ലോ. അപ്പോൾ ഒരു 6 മണി 6:30-ഒക്കെ. അപ്പോൾ പിന്നെ ഞങ്ങളും പോന്നു. അപ്പോൾ വീടെത്തിയിട്ട് ഹസ്ബൻഡ് ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ അദ്ദേഹം ഇപ്പം ഇദ്ദേഹം വണ്ടി പാർക്ക് ചെയ്തേക്കോളും. മോള് നല്ല ഉറക്കം, ഇപ്പം എൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഇറങ്ങാൻ പോയില്ല. പിന്നെ ഒരു ഒഫീഷ്യലായിട്ടുള്ളൊരു മീറ്റിങ്ങും ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇറങ്ങാൻ പോയില്ല. ഞാനും മോളും വണ്ടിയിലാണ്. അവൾ നല്ല ഉറക്കമാണ് മടിയിൽ കിടന്ന്. അപ്പം ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് വണ്ടിയിൽ കേട്ടോ. ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തേക്കുവാ. പാർക്ക് ചെയ്തിട്ട് ഹസ്ബൻഡ് ഇപ്പോൾ ഞാൻ ഒഫീഷ്യലായിട്ടൊരു ആളെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ കണ്ടിട്ട് വന്നവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ അറിയാലോ, നമ്മളിങ്ങനെ വണ്ടിയിലേക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പം നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിങ്ങനെ വരൂലേ. പ്രത്യേകിച്ച് നമുക്ക് ആരും സംസാരിക്കാൻ ഇല്ലാത്തൊരു സമയം. മോള് എണീറ്റിരിക്കുകയാണെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നേനെ. ഇതിപ്പോൾ അങ്ങനെയില്ല, മോൾ ഉറങ്ങണു. അപ്പം ഞാനിങ്ങനെ പുറത്തേക്ക് നോക്കിയിരുന്നപ്പോൾ ഇങ്ങനെ നമ്മുടെ മനസ്സ് അല്ലേ, ശരിക്കും മനസ്സിങ്ങനെ എങ്ങോട്ടൊക്കെയോ പാറി പാറി വർഷങ്ങൾക്ക് മുന്നേയുള്ള കാര്യങ്ങൾ ഇതിനകത്തേക്കൊക്കെ ഇങ്ങനെ പോയി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ലൈവൊക്കെ നോക്കി, കുറച്ച് നേരം ലൈവിലൊക്കെ കയറി അങ്ങനെയൊക്കെ ഇവിടെ ഇരിക്കും. അപ്പോൾ ദേ ചെറിയൊരു മഴ, പക്ഷെ നല്ല രസം കേട്ടോ മഴ വന്നപ്പം. അപ്പം ഞാൻ ചെറുതായിട്ടൊന്നും കാണിച്ചിട്ട്, മഴ ഇപ്പം കാണിക്കാനൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും നല്ലൊരു ചൂട് സമയമായിരുന്നു. മഴയൊന്നും ഒട്ടും ഉണ്ടായി. പുറത്ത് മഴ പെയ്യുന്ന കണ്ടപ്പോൾ നല്ല രസം തോന്നി. ഞാൻ ദേ ക്യാമറ അങ്ങോട്ട് കാണിച്ചില്ല കേട്ടോ. നല്ല ഭയങ്കര മഴയല്ല, എന്നാലും മഴയുണ്ട്, രസമുണ്ട് കാണാനായിട്ട്. കാണിച്ചു തരാവേ. അങ്ങനെ ദേ ഹസ്ബൻഡ് വന്നു. അപ്പോൾ ദേ വണ്ടി വീട് എടുത്തു കേട്ടോ. അപ്പം നമ്മളതേ മുന്നോട്ടേക്ക് പോകുവാണ്. അപ്പോൾ ഇത്തിരി മഴ പെയ്ത്, ഒരുവിധം നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ വണ്ടി ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ടേക്ക് ഡ്രൈവ് ചെയ്യുവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് പഴമൊക്കെ വാങ്ങിക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു വീഡിയോ പണ്ട് എനിക്ക് തോന്നുന്നു ഒരു മാസം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല നാടൻ ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ കിട്ടുന്ന ഒരു കട നമ്മുടെ തൃശ്ശൂർ പാട്ടുരയ്ക്കലുണ്ടെന്ന്. അപ്പോൾ അങ്ങോട്ടേക്ക് വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഇതേ പഴമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയേക്കുവാണ്. ഞാൻ ആ കട ഒന്നുകൂടി കാണിച്ചു തരാം, ഓർക്കണുണ്ടാവുമായിരിക്കും എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇല്ലേ. ഇതാണ് ആ കട കേട്ടോ. ഞാനിങ്ങനെ ഇതിനകത്തുനിന്ന് എൻ്റെ വണ്ടിക്കകത്തുനിന്ന് ഇങ്ങനെ കാണിക്കുമ്പോൾ പ്രത്യേകിച്ച് മഴയും കൂടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല, എന്നാലും ഒരുവിധം കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. കേരള ഫാം ഫ്രഷ് കർഷകർ നേരിട്ട് നടത്തുന്ന കട. ഈ ഒരു കടയുടെ വീഡിയോ ഞാനൊരു മാസം മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലുള്ള ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ.
അങ്ങനെ പഴവും പിന്നെ കുറച്ച് മാങ്ങയും ഒക്കെ വാങ്ങിക്കാനായിട്ട് ഹസ്ബൻഡ് അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ദേ കുറച്ച് പച്ചക്കറിയും നല്ല നാടൻ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. ഇനിയിപ്പം നേരെ മുന്നോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ വണ്ടിയിലകത്തുള്ള വീഡിയോ ആണ്. വണ്ടിക്കകത്ത് നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെയാണ് അല്ലേ, ഒരു വ്യത്യസ്തമാവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. ഇനിയിപ്പോൾ നേരെ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒന്നായിരിക്കുമല്ലോ, ഞാൻ കാണിച്ചിട്ടില്ലേ കരിക്ക് കട. നമ്മുടെ പല ടൈപ്പ് കരിക്കിൻ്റെ വിഭവങ്ങൾ കിട്ടുന്ന കരിക്ക് കടയാണ്. അപ്പോൾ എന്തായാലും ആ വഴി പോയപ്പോൾ മഴയാണ്, വലിയ ദാഹമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ മഴയത്താണ് നമ്മൾ കരിക്ക് കുടിക്കേണ്ടത് കേട്ടോ. കാരണം ചൂട് കാലത്താണെങ്കിൽ നമ്മൾ എന്താണെങ്കിലും നമ്മൾ വെള്ളം ഇഷ്ടം പോലെ കുടിക്കും. പക്ഷേ തണുപ്പ് കാലത്താണെങ്കിൽ നമുക്ക് എന്താണെങ്കിലും വെള്ളം കുടിക്കാൻ മടിയായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ചും ഇങ്ങനത്തെ സമയങ്ങളിൽ, മഴയൊക്കെ പെയ്യുന്ന സമയങ്ങളാണെങ്കിൽ ഇങ്ങനെ കരിക്ക് വെള്ളം നമ്മൾ വാങ്ങിച്ചാൽ നമുക്ക് നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള വെള്ളം നമ്മൾ കുടിക്കും. കരിക്കൊക്കെ ആകുമ്പോൾ നമ്മൾ കുടിക്കുമല്ലോ, സാധാ വെള്ളം കുടിക്കാൻ നമുക്ക് ഒത്തിരി മടിയായിരിക്കും, പക്ഷേ വേണ്ടായിരിക്കുമല്ലോ നമുക്ക് ഈ സമയത്ത്. അപ്പോൾ എന്താണെങ്കിലും ഞാനിവിടെ ഒരു കരിക്കും വാങ്ങിച്ചു. കരിക്കെന്ന് വെച്ചാൽ കുപ്പിക്കകത്ത് കിട്ടും കേട്ടോ കരിക്കും വെള്ളം. ഇവിടെ ഇങ്ങനെ ഒരു അര ലിറ്ററിൻ്റെ കുപ്പിയാണെങ്കിൽ 70 രൂപയാണ് കരിക്കും വെള്ളം മാത്രമായിട്ട് വിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു ലിറ്ററിൻ്റെ ഒരു കുപ്പി വാങ്ങിച്ചു കേട്ടോ. ഒരു ലിറ്ററിൻ്റെ ഒരു കുപ്പി കരിക്കും വെള്ളവും വാങ്ങിച്ചു. അതുപോലെ തന്നെ ഒരു മാംഗോ ഷേക്ക്. അത് മാംഗോ ഷേക്ക് എന്ന് പറഞ്ഞാൽ കരിക്ക് ഇട്ടിട്ടാണ്, കരിക്കിൻ്റെ പൾപ്പാണ് മാങ്ങയുടെ കൂടെ മിക്സ് ചെയ്തിട്ട് കരിക്കും വെള്ളത്തിലാണ് ഇത് അടിക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് ഈ കടയുടെയൊക്കെ കേട്ടോ. അതേപോലെ തന്നെ ഈ മാംഗോ ഷേക്കിൻ്റെ ഒപ്പം തന്നെ ഒരു അവക്കാഡോ ഉണ്ട്, ചിക്കു ഉണ്ട്. അപ്പോൾ എന്തിൻ്റെ ആണെങ്കിലും ആ പൾപ്പിൻ്റെ കൂടെ കരിക്കിൻ്റെ പൾപ്പും അതേപോലെ കരിക്കും വെള്ളമാണ്, പിന്നെ പാലും, അങ്ങനെയാണ് ഷേക്ക് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ വാങ്ങിച്ചു. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇവിടെ ദേ ഒരു അവൽ മിൽക്ക്, കരിക്ക് അവൽ മിൽക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. കണ്ടോ, അവൽ, ടൂട്ടി ഫ്രൂട്ടി അങ്ങനെയൊക്കെ എല്ലാം ഇട്ടു. അതിനകത്തേക്ക് കരിക്കിൻ്റെ പൾപ്പൊഴിച്ചു. പിന്നെ അത് കുറച്ച് സേമിയോ പോലെ അതൊഴിച്ചു. പിന്നെ അത് കൂടാണ്ട് കുറച്ച് പാല്. ഇങ്ങനെയാണ് ഇത് ഇവരിവിടെ ഇത് സ്പെഷ്യലായിട്ട് ഇവരുടെ ഒരു കടയുടെ ഒരു സ്പെഷ്യാലിറ്റിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഓരോരുത്തർ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. മഴയത്തും ആളുകളെല്ലാം ഇവിടെ വന്ന് വാങ്ങിക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ എല്ലാം കരിക്കായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ എല്ലാം. അപ്പോൾ ഇതിലിപ്പോൾ അവല്, കരിക്കിൻ്റെ പൾപ്പ്, അതുപോലെ ഷുഗർ സിറപ്പുണ്ട്, പിന്നെ ടൂട്ടി ഫ്രൂട്ടി, പഴം എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് മാംഗോ ഷേക്ക്. പിന്നെ ദേ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു കുപ്പി കരിക്കും വെള്ളം, ഇതുമാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ദേ വീണ്ടും മഴ ഇത്രയും തകർത്ത് പെയ്ത് തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോകുവാണ്. പക്ഷേ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ വിചാരിച്ചു എന്താണെങ്കിൽ ഇപ്പോൾ 9 മണിയായി, എന്നാൽ പിന്നെ ഡിന്നർ എന്താണെങ്കിലും ഒന്ന് വാങ്ങിച്ചിട്ട് പോകാം എന്ന് വിചാരിച്ച് പാർസൽ വാങ്ങിക്കാന്ന് വെച്ചാൽ ഇത്രയും സമയമായി, ഇനിയിപ്പോൾ ചെന്നിരുന്ന് കഴിക്കണമെന്നൊന്നും വേണ്ട, അപ്പോൾ പിന്നെ പാർസൽ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ തട്ടുകടയാണ് കേട്ടോ, വിചാരിച്ചൊരു സ്പെഷ്യാലിറ്റി ആവട്ടെ. കാരണം ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസൊക്കെ ഉള്ള തട്ടുകടകളുണ്ട് കേട്ടോ. വലിയ തട്ടുകട വെച്ചാൽ ഒരുപാടുണ്ട് വിഭവങ്ങൾ. പക്ഷേ ഇന്ന് നല്ല മഴയായതുകൊണ്ട് അവർ തുറന്നില്ല കേട്ടോ.
അപ്പോൾ പിന്നെ വിചാരിച്ചു കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോകുമ്പോൾ നല്ല ഭക്ഷണം കിട്ടുന്ന ഹോട്ടലുണ്ട്, അവിടെ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് മുന്നോട്ടേക്ക് പോകുമ്പോൾ നമുക്ക് അൽഫാമൊക്കെ കിട്ടുന്ന ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ആവട്ടെ എന്ന് വിചാരിച്ചു. എനിക്ക് ചൂട് അൽഫാം നല്ല മഴയത്ത് കഴിക്കാൻ നല്ല അടിപൊളിയല്ലേ. അപ്പോൾ അങ്ങനെ വിചാരിച്ച് ദേ വീണ്ടും വണ്ടി മുന്നോട്ടേക്ക് പോകുവാണ്. നമ്മൾ ഇപ്പം ഈ കാണുന്ന ഭാഗമൊക്കെ ഞാൻ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ നമ്മളിപ്പോൾ പോണ ഭാഗം തൃശ്ശൂർ തിരൂര് ഭാഗമാണ്. വടകുറുമ്പുകാവ് ദേവീക്ഷേത്രത്തിൻ്റെ സമീപത്തുള്ള ഭാഗങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ക്ഷേത്രത്തിൻ്റെ ഉത്സവ സമയത്ത് തോരണങ്ങളും മനോഹരമായ രീതിയിൽ ഇവിടെ എല്ലാം അലങ്കാരങ്ങളൊക്കെ ആയിട്ടുള്ള ഈ വീതികളെല്ലാം ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ തിരൂർ വടകുറുമ്പുകാവ് ദേവീക്ഷേത്രമാണ്. ഇപ്പോൾ ഈ കാണുന്നത് ഇതാണ് ദേവീക്ഷേത്രം. നമ്മുടെ തൃശ്ശൂരിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് വടകുറുമ്പുകാവ് ദേവീക്ഷേത്രം. അപ്പോൾ ആ വഴിയാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നേരെ പോകുന്നത് നമ്മൾ നല്ല അടിപൊളി ചൂട് അൽഫാം ഈ തണുത്ത മഴയത്ത് വീട്ടിലിരുന്ന് കഴിക്കാൻ വേണ്ടി വാങ്ങുവാണ്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
വൈകുന്നേരങ്ങളിൽ.
പ്രത്യേകിച്ചും ഒരു 7 മണി 8 മണിയൊക്കെ ആകുമ്പോൾ ഇതേപോലെ മഴയത്ത് നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെയാണ്. ഈ ഒരു എക്സ്പീരിയൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. എൻ്റെ എത്ര ഫ്രണ്ട്സിന് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഇഷ്ടമാണെന്നൊന്ന് പറയണേ. അപ്പോൾ ദേ നമ്മളതേ ഭക്ഷണം വാങ്ങിക്കാനായിട്ട് പോകുന്നു. ബേലോഡ് എന്നാണ് ഈ ഒരു ഹോട്ടലിൻ്റെ പേര്. ആ ഹോട്ടലിൻ്റെ മുന്നിൽ തന്നെ അവരുടെ തന്നെ തന്തൂരി അൽഫാം കിട്ടുന്നൊരു കൗണ്ടറുണ്ട്. അപ്പം നമുക്ക് ഹോട്ടലിനകത്തേക്ക് കയറി വാങ്ങിക്കണമെന്നില്ല, നമുക്ക് കൗണ്ടറിൽ തന്നെ വാങ്ങിക്കാം. റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് അവിടെ തന്നെ നമുക്ക് എളുപ്പമാണ്, വാങ്ങിക്കാനും എളുപ്പമാണ്. നല്ല ചൂട് അൽഫാം നല്ല അടിപൊളിയായിട്ട് ചെയ്തു തരുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മഴയത്തുള്ളൊരു ട്രാവലിങ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നത് കരുതണമെന്ന് കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് പറയണേ. അങ്ങനെ നമ്മളിതേ ഇപ്പം നമ്മുടെ ഹോട്ടലിൻ്റെ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഇതാണ് ഹോട്ടൽ വെയിലോടാണ്. അതിൻ്റെ മുന്നിൽ തന്നെ ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്തേക്കാണ് കേട്ടോ. ചൂട് ചൂട് അൽഫാമും തന്തൂരിയും ഷോർമയൊക്കെ വാങ്ങിക്കാൻ. ഇതാണ് ഞാൻ പറഞ്ഞ അറേബ്യൻ ഫുഡ് കോർണർ എന്ന് പറഞ്ഞ്. നമുക്കപ്പോൾ ഹോട്ടലിനകത്തേക്ക് കയറണ്ട, അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇതുപോലെ നമുക്ക് ഒരു കൗണ്ടറുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ വാങ്ങിക്കാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ ഇവിടുത്തെ പാർസലൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങിയേക്കുവാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നല്ല അൽഫാം, നല്ല എന്താ പറയുക, ഭയങ്കര ഡ്രൈ ആയിട്ട് നന്നായിട്ട് ഫ്രൈ ആവണം കേട്ടോ. എനിക്ക് അതാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ള അൽഫാമൊക്കെ നമ്മൾ സ്പെഷ്യലായിട്ട് പറഞ്ഞ് വാങ്ങിച്ചു കേട്ടോ. നന്നായിട്ട് മൊരിയണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. ഇനിയിപ്പോൾ നേരെ എന്താ വീട്ടിലേക്ക്. അടിപൊളി അൽഫാമൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ പിന്നെ നമ്മൾ വേഗം വീടെത്തണമല്ലോ അല്ലേ. പിന്നെ അതുപോലെ സമയം ഇപ്പോൾ 9 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകുവാണ്. അപ്പോൾ ഇതെല്ലാമാണ് ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ. ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. എന്ത് വലിയ കാഴ്ചകളൊന്നും സത്യത്തിൽ ഉണ്ടായിരുന്നില്ല, അറിയാം. എന്നാലും ഒരു മഴയുള്ള ദിവസം വൈകുന്നേരം, ഞാൻ മഴയുള്ള ദിവസമായിട്ട് ഇറങ്ങിയതല്ല, മഴയില്ലാത്തപ്പോഴായിരുന്നു, മഴ പെയ്തിട്ടുണ്ടായില്ല ആ സമയത്താണ് ഇറങ്ങിയത്. കുറേ കഴിഞ്ഞപ്പോൾ വണ്ടിക്കകത്ത് നിന്നപ്പോഴാണ് മഴ വന്നത്. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന കുറേ എന്താ പറയുക, വർത്തമാനങ്ങളും എല്ലാമാണ് എൻ്റെ വ്യൂവേഴ്സിനകത്ത് ഷെയർ ചെയ്തത് കേട്ടോ. പിന്നെ കരിക്കക്കടയിൽ പോയി നമ്മൾ ഫ്രൂട്ട്സും പച്ചക്കറികളും വാങ്ങിച്ചു, അൽഫാം വാങ്ങിച്ചു. അങ്ങനെ ഇതേ വീട്ടിലേക്ക് പോകുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. ഒരു ലൈക്കും ഷെയറും വാല്യുബിൾ കമൻസും മറക്കരുതേ. അപ്പോൾ നമുക്കൊരു അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ bye bye friends, stay happy always dears, bye bye.